നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
Aided Higher Secondary Teachers Association A H S T എയുടെ സംസ്ഥാന സമ്മേളനം നാളെ മുതൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. എട്ടാം തീയതി നടക്കുന്ന പൊതുസമ്മേളനം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനാണ് ഉദ്ഘാടനം ചെയ്യുന്നത്.
Aided Higher Secondary Teachers Association സംസ്ഥാന സമ്മേളനം നാളെ മുതൽ muvattupuzha നെസ്റ്റ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കും.
ഫെബ്രുവരി ആറാം തീയതി A H S T A academic council സംഘടിപ്പിക്കുന്ന ഖാദർ കമ്മിറ്റി റിപ്പോർട്ടും പൊതുവിദ്യാഭ്യാസ മേഖലയും എന്ന വിഷയത്തെപ്പറ്റിയുള്ള സെമിനാർ നടക്കുന്നതാണ്. രണ്ടാം ദിവസം ഫെബ്രുവരി ഏഴ് വെള്ളിയാഴ്ച രാവിലെ ഒൻപത് മുപ്പതിന് സംസ്ഥാന പ്രസിഡന്റ് പതാക ഉയർത്തുന്നതോടുകൂടി സമ്മേളനത്തിൻ്റെ ഔദ്യോഗികമായ തുടക്കം കുറിക്കുകയാണ്. രാവിലെ പത്ത് മണിക്ക് സംഘടനയുടെ സമ്പൂർണ്ണ കൗൺസിൽ നടക്കുന്നു. സമ്പൂർണ്ണ കൗൺസിലിൽ ജനറൽ സെക്രട്ടറി റിപ്പോർട്ട് അവതരിപ്പിക്കുന്നു. ട്രഷറർ വരവ് ചെലവ് കണക്കെല്ലാം അവതരിപ്പിച്ച ശേഷം അതിന്മേൽ ചർച്ച ഉണ്ടായിരിക്കുന്നതാണ്. ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണിക്ക് പ്രതിനിധി സമ്മേളനം ബഹുമാനപ്പെട്ട ഹൈബി ഈഡൻ എം പി ഉദ്ഘാടനം ചെയ്യുന്നു. തദവസരത്തിൽ ശ്രീ ജോസഫ് വാഴയ്ക്കൻ മുഖ്യപ്രഭാഷണം നടത്തുകയും ശ്രീ പി പി എൽദോസ് മുഖ്യാതിഥിയായി പങ്കെടുക്കുകയും ചെയ്യുന്നു. വൈകുന്നേരം muvattupuzha ടൗണിൽ അധ്യാപക പ്രകടനവും തുടർന്ന് മുനിസിപ്പൽ ടൗൺ ഹാളിന് സമീപം പൊതുസമ്മേളനം നടത്തുന്നതായിരിക്കും. ഈ പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് K P C C general secretary advocate Shri M Liju ആണ്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ മനോജ് മൂത്തേടൻ മുഖ്യപ്രഭാഷണം നടത്തുന്നു. ഫെബ്രുവരി എട്ടാം തീയതി ശനിയാഴ്ച സംസ്ഥാന സമ്മേളനത്തിൻ്റെ ഉദ്ഘാടന സമ്മേളനം നിർവഹിക്കുന്നത് കേരളത്തിൻ്റെ ആരാധ്യനായ പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ അവർകളാണ്.
ഖാദർ കമ്മിറ്റി റിപ്പോർട്ടും പൊതുവിദ്യാഭ്യാസ മേഖലയും എന്ന വിഷയത്തിൽ നാളെ രാവിലെ വിദ്യാഭ്യാസ സെമിനാർ നടക്കും. ഫെബ്രുവരി ഏഴിന് രാവിലെ സംസ്ഥാന പ്രസിഡന്റ് ആർ അരുൺകുമാർ പതാക ഉയർത്തും. തുടർന്ന് സംസ്ഥാന കൗൺസിൽ. പ്രതിനിധി സമ്മേളനം ഹൈബി ഈഡൻ എം പി ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് പ്രകടനം നടക്കും. മുനിസിപ്പൽ ടൗൺ ഹാൾ പരിസരത്ത് നടക്കുന്ന പൊതുസമ്മേളനം K P C C general secretary M Liju ഉദ്ഘാടനം ചെയ്യും. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഫെബ്രുവരി എട്ടിന് രാവിലെ സമ്മേളനത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. പതിനൊന്നിന് വിദ്യാഭ്യാസ സാംസ്കാരിക സമ്മേളനം കെ ഫ്രാൻസിസ് ജോർജ് എം പിയും പന്ത്രണ്ടിന് യാത്രയയപ്പ് സമ്മേളനം ബെന്നി ബെഹനാൻ എം പിയും വനിതാ സമ്മേളനം ജെബി മേത്തർ എം പിയും ഉദ്ഘാടനം ചെയ്യും. ഡീൻ കുര്യാക്കോസ് എം പി അവാർഡുകൾ നൽകും. തുടർന്ന് ഭാരവാഹികളുടെ തിരഞ്ഞെടുപ്പുമുണ്ടാകും. ഖാദർ കമ്മിറ്റി റിപ്പോർട്ട് പൊതുസമൂഹത്തിന്റെ എതിർപ്പിനെ അവഗണിച്ച് നടപ്പാക്കാൻ ശ്രമിക്കുന്ന സർക്കാർ പൊതുവിദ്യാഭ്യാസ മേഖലയെ തകർക്കുമെന്ന് സംസ്ഥാന president R Arunkumar, general secretary S Manoj എന്നിവർ പറഞ്ഞു.
ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ. ഹൈസ.